പോത്താംകണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിൽ പഞ്ചായത്ത് തല പഠനോത്സവം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പോത്താംകണ്ടം government U P സ്കൂളിൽ പഞ്ചായത്ത് തലത്തിലുള്ള പഠനോത്സവം സംഘടിപ്പിച്ചു. കുട്ടികളുടെ ശാസ്ത്ര പരീക്ഷണ കൗതുകവും പഠനാഭിരുചിയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ശാസ്ത്രമധുരം എന്ന പേരിലാണ് പഠനോത്സവം നടത്തിയത്. School headmaster C K Manoj Kumar സ്വാഗതം പറഞ്ഞു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പദ്ധതികളാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി kerala ഗവൺമെന്റ് മുതൽ മുടക്കുന്നത് നാലായിരത്തി എഴുന്നൂറ് കോടി രൂപ. അപ്പൊ നമ്മുടെ ഭൗതിക സാഹചര്യം വർദ്ധിച്ചിട്ടുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസ
Panchayat standing committee chairman P Raveendran അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗം P Sugandhi, Payyanur B P C Umesh master, P T A president T Sarakumar എന്നിവർ ആശംസാപ്രസംഗം നടത്തി. ജിഷ ടീച്ചർ നന്ദി പറഞ്ഞു. സ്കൂളിലെ മുഴുവൻ കുട്ടികളും അവതരിപ്പിച്ച ശാസ്ത്ര പരീക്ഷണം പരിപാടിയിലെ ആകർഷണമായി.
സ്കൂളുമായി ബന്ധപ്പെട്ട് ബി പി സി ഒരു സംശയം പറഞ്ഞത് ഷാ ഇത് എന്നോട് ചോദിച്ചതാണ്, ഇത് ഈ പഞ്ചായത്ത് നിർമ്മിച്ചതാണോ? പെരിങ്ങോം മേഖലമായ ഒരു പഞ്ചായത്ത് സ്കൂളുകൾ പോത്താങ്കണ്ട സ്കൂളായി. ഇരുപത്തഞ്ച് ലക്ഷമാണ് ടോയ്ലറ്റിന് വേണ്ടി ചെലവഴിച്ചത്. ഈ പഞ്ചായത്തിൽ എവിടെയും ഇരുപത്തഞ്ച് ലക്ഷം വെച്ചിട്ട് ടോയ്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഈ ടോയ്ലറ്റിന് അനുവദിച്ച പൈസ ഇരുപത്തഞ്ച് ലക്ഷമാണ്. കാരണം അതിന്റെ ഭൂമിശാസ്ത്രപരമായി അത്ര പ്രയാസമുണ്ട്, സാധാരണ രീതി ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ആ ഫണ്ട് മുഴുവൻ വെച്ച് ഇരുപത്തഞ്ച് ലക്ഷത്തിനാണ് ഒരു ടോയ്ലറ്റ്. പദ്ധതി വെക്കുമ്പോൾ പഞ്ചായത്ത് ബോർഡ് ഭരണസമിതി അടക്കം ചർച്ചയാണ് ഇരുപത്തഞ്ച് ലക്ഷം ഒരു ടോയ്ലറ്റിനോ. അത് യാഥാർത്ഥ്യമാക്കി. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് പുതിയ പുതിയ പ്രശ്നങ്ങൾ വന്നത്. ഇവിടെ ഒരു ആസ്പെറ്റൽ ഷീറ്റിന്റെ ബിൽഡിംഗാണ് ഈ ഹാളുണ്ടായിരുന്നത്. ആ വർഷം സർക്കാർ നിർദ്ദേശപ്രകാരം ഈ ബിൽഡിങ്ങിന് അൺഫിറ്റ് കൊടുത്തു. അൺഫിറ്റ് കൊടുത്താൽ വേറെ മാർഗമൊന്നുമില്ല, അതിന്റെ ഷീറ്റ് മാറ്റിയിട്ട് ഓടണം. ആ വർഷത്തെ പദ്ധതിയിൽ അതാണ് വെച്ചത്.
ഗ്ലാസ്സിൽ വെള്ളം എടുത്തു. വെള്ളത്തിലേക്ക് അൻവിയ ഉപ്പിടാൻ പോവാണ്. ആ, ഉപ്പിട്ട് നന്നായി ഇളക്കി. ഇനിയോ എന്നിട്ട് ഉപ്പ് വെള്ളവും ഉണ്ട്, ഒരു ബൾബും ഉണ്ട്. ഇനി നോക്കിയേ, ദാ കണ്ടോ? ഗ്ലാസ്സിൽ വെള്ളം എടുത്തു. വെള്ളത്തിലേക്ക് അൻവിയ ഉപ്പിടാൻ പോവാണ്.
ആ, ഉപ്പിട്ട് നന്നായി ഇളക്കി. ഇനിയോ? ഉപ്പ് വെള്ളവും ഉണ്ട്, ഒരു ബൾബും ഉണ്ട്. ഇനി നോക്കിയേ, ദാ. കണ്ടോ?
അല്ല.
മാത്രം അതിൽ ഉപ്പ് ചേർത്തു. ഇനി എന്താ നോക്കിയേ? എന്താ ഉണ്ടായേ നോക്കിയേ? രണ്ടിലും ഒരേപോലെയാണോ കാണുന്നത്? അല്ല. എന്താ വ്യത്യാസം?
പറ.
ആ, ഒന്നില്
പറഞ്ഞോ. പറഞ്ഞോ.
ഒന്നില് താണു പോയി അല്ലേ?
നീ പറഞ്ഞോ.
മറ്റേല് കാണുവാ? ഇല്ല. ഇതില് താണില്ല അല്ലേ?
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.